പ്രണവ് മോഹൻലാലിൻ്റേതായി അടുത്ത ചിത്രം കൂടി ഈ ഏപ്രിലിൽ തിയേറ്ററുകളിൽ വന്നിരിക്കുകയാണ്. മുൻപ് വന്ന ആദിയും ഹൃദയവും വലിയ വിജയങ്ങൾ തന്നെ ആയിരുന്നു. പക്ഷേ ആ സിനിമകളിൽ ഒന്നും തന്നെ പറയാത്ത ഒരു കാര്യം പ്രേക്ഷകരും ചില സിനിമാ നിരൂപകരും വർഷങ്ങൾക്ക് ശേഷമെന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം ഇറങ്ങിയപ്പോൾ പറയുന്നുണ്ട്. അത് പ്രണവ് മോഹൻലാൽ എന്ന നടൻ്റെ ചില രംഗങ്ങളും അഭിനയ മുഹൂർത്തങ്ങളും മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാർ ആയ തൻ്റെ പിതാവിൻ്റെ മുൻകാല ചിത്രങ്ങളിലെ ചില മുഹൂർത്തങ്ങളുമായി സിമിലാരിറ്റി ഉണ്ടെന്നുള്ളതും ചില മോഹൻലാൽ കഥാപാത്രങ്ങളെയും സിനിമകളെയും ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളാണ്. ഈ സാമ്യതകളും ഓർമ്മകളും നൊസ്റ്റാൾജിയ പങ്കുവെക്കലും ഒക്കെ പ്രണവ് എന്ന നടനെ സ്വാധീനിക്കാൻ സാധ്യത കാണുന്നു. ലുക്ക് കൊണ്ട് പ്രണവിന് മോഹൻലാൽ ടച്ച് ഉണ്ടാവാം, സ്വാഭാവികം മാത്രം. മോഹൻലാൽ അയാളുടെ പിതാവാണ്. പക്ഷേ മോഹൻലാലിൻ്റെ അഭിനയവുമായി സാമ്യത ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് പ്രണവ് എന്ന അഭിനേതാവിൻ്റെ കരിയറിൽ ഉണ്ടാക്കുക. പക്ഷേ ഇവിടുത്തെ വിഷയം നോക്കുമ്പോൾ മുൻപ് വന്ന ആദിയിലോ അല്ലെങ്കിൽ ഹൃദയത്തിലോ ഒന്നും തന്നെ മോഹൻലാൽ സാമ്യത ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷത്തിൽ മാത്രമാണ് ഈ ഒരു സിമിലാരിറ്റി കാര്യം പറയുന്നത്. അത് ചിലപ്പോൾ വിനീത് ശ്രീനിവാസൻ തൻ്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞതുപോലെ ചില രംഗങ്ങളിൽ മോഹൻലാലിനെ ഓർമ്മപ്പെടുത്തുന്ന പോലെ പ്രണവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് കൊണ്ടുകൂടിയാവാം. പക്ഷേ വിനീത് തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ഷോട്ടുകളിൽ നാച്ചുറലി തന്നെ പ്രണവിന് മോഹൻലാൽ ടച്ച് കയറി വന്നിട്ടുണ്ടെന്നും. എന്തുതന്നെ ആയാലും പ്രണവ് എന്ന നടൻ വർഷങ്ങൾക്ക് ശേഷം വരെ എത്തി നിൽക്കുമ്പോൾ അഭിനയ മേഖലയിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതുപോലെ നമുക്ക് അനുഭവപ്പെടുന്നു. താരപുത്രന്മാരും പുത്രിമാരും നിരവധിയുണ്ട് ഇപ്പോൾ മലയാള സിനിമയിൽ. പക്ഷേ മെയിൻ ആയി നിൽക്കുന്ന താരപുത്രന്മാരെ ആരെയും തന്നെ പ്രണവിനെ പോലെ പിതാവിൻ്റെ അഭിനയവുമായി താരതമ്യപ്പെടുത്തിയിട്ടില്ല. ദുൽഖറിനെയും വിനീതിനും ധ്യാനിനും ഗോകുൽ സുരേഷിനും കാളിദാസ് ജയറാമിനുമൊക്കെ അവരവരുടെ ഓരോരുത്തരുടെയും അച്ഛന്മാരുമായി രൂപസാദൃശ്യങ്ങളുണ്ടെന്ന് പല സിനിമകൾ വരുമ്പോഴും പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടെങ്കിലും പെർഫോമൻസിൻ്റെ സാമ്യതകൾ അധികമായി ആരും തന്നെ പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രണവിൻ്റെ ആദ്യ നായക കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവായ ജിത്തു ജോസഫ് തന്നെ മുമ്പുള്ള അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് പ്രണവ് അഭിനയം പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നും പ്രണവ് വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ തൻ്റെ അഭിനയം മെച്ചപ്പെടുത്തുമെന്നും. ആ പ്രസ്താവനയെ ശരിവെക്കുന്ന തരത്തിലാണ് ജിത്തു ജോസഫ് വർഷങ്ങൾക്ക് ശേഷമെന്ന വിനീത് ശ്രീനിവാസൻ കണ്ടിറങ്ങിയപ്പോൾ ഓൺലൈൻ മീഡിയകളോട് പ്രതികരിച്ചത്. ജിത്തു ജോസഫ് പറഞ്ഞത് തൻ്റെ ആദ്യ സിനിമയായ ആദിയിൽ നിന്നും കുറേ മാറ്റങ്ങൾ ഗ്രാജ്വലി പ്രണവിന് വന്നു എന്നും അഭിനയം മികച്ചതായി എന്നുമാണ്. പക്ഷേ അദ്ദേഹവും ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. മോഹൻലാലിൻ്റെ പല ചിത്രങ്ങളെയും എവിടെയൊക്കെയോ ചില രംഗങ്ങളിൽ പ്രണവിൻ്റെ പ്രകടനം കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ടെന്നും അതും കൂടെ പ്രണവ് എന്ന അഭിനേതാവ് മാറ്റിയെടുക്കണമെന്നുള്ളതുമാണ് ജിത്തു ജോസഫിൻ്റെ അഭിപ്രായ പ്രകടനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ മോഹൻലാലിനെ പോലെ ചെയ്യിപ്പിച്ച രംഗങ്ങളിൽ ആവാം ജീത്തു ജോസഫിന് ഈ സാമ്യതകൾ അനുഭവപ്പെട്ടത്. ഒന്നോ രണ്ടോ സിനിമകളിൽ പ്രണവിന് മോഹൻലാൽ സാമ്യതകൾ തോന്നിയാൽ കുഴപ്പമില്ല, പ്രേക്ഷകർ കൈയടിച്ചോളും.
പക്ഷേ ഈ സാമ്യത ആവർത്തിച്ചു വന്നാൽ കാണികൾ കൈവിടും. എന്തായാലും പ്രണവിൻ്റെ അടുത്ത ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം. അതിൽ മോഹൻലാൽ എന്ന മാസ്റ്റർ പെർഫോമറിൻ്റെ ടച്ച് വരാതെയും ഇരിക്കട്ടെ.